ഇ വി എം ആണ് മഹാരാഷ്ട്ര ബി ജെ പിയുടെ വിജയത്തിനു പിന്നിലെന്ന് ശരത് പവാർ തന്നെ പറഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു ഇരുത്തം വന്ന നേതാവ് തന്നെ ഇത്രയും ഗൗരവകരമായ ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുകയാണത് ജനങ്ങൾ. അങ്ങനെ മഹാരാഷ്ട്രയിലും ഇ വി എമ്മിനെ സംശയിക്കുന്നു. ബി ജെ പി ജയിക്കുന്ന ഇടങ്ങളിലെല്ലാം തന്നെ ഇ വി എം സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. ബി ജെ പി സഖ്യം കൂറ്റൻ വിജയം നേടിയ മഹാരാഷ്ട്രയിൽ വോട്ടുയന്ത്രത്തിൽ സംശയവുമായി മഹാവികാസ് അഘാഡി നേതാക്കൾ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഉദ്ധവ് പക്ഷത്തെ ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത്, അതുപോലെ കോൺഗ്രസ് നേതാവ് വിജയ് വഡേട്ടിവാർ, അതുപോലെ ശരത് പവാർ എന്നിവരാണ് സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. സീറ്റ് വിഭജന തർക്കം നിലനിൽക്കുകയും മുപ്പത്തിനാല് സീറ്റുകളിൽ വിമതർ അതിശക്തരായി ഉണ്ടാകുകയും ചെയ്തിട്ടും ബി ജെ പി സഖ്യം അഥവാ മഹായുതി സഖ്യം മഹാരാഷ്ട്രയിൽ കൂറ്റൻ വിജയം നേടിയത് സംശയാസ്പദമാണെന്നാണ് എം വി എ നേതാക്കൾ പറഞ്ഞു വെക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ മോദി തരംഗത്തിലും പത്തൊൻപതിലെ പുൽവാമ പശ്ചാത്തലത്തിലും കോൺഗ്രസ് നാൽപ്പതിലേറെ സീറ്റുകൾ നേടിയതാണ്. ഇപ്പോഴത്തെ വിജയം മഹായുതിയുടേതല്ല, വോട്ടുയന്ത്രത്തിൻ്റെതാണ് എന്നാണ് കോൺഗ്രസ് നേതാവ് വിജയ് വഡേട്ടിവാർ തറപ്പിച്ചു പറയുന്നത്. അതിനുള്ള തെളിവുകൾ ശേഖരിച്ചു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വോട്ടിംഗ് യന്ത്രത്തിലെ തട്ടിപ്പുകൾ ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണെന്ന കാര്യമാണ് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് വ്യക്തമാക്കുന്നത്. അതായത് വോട്ടെണ്ണുമ്പോൾ വോട്ട് യന്ത്രവുമായി ബന്ധപ്പെട്ട് നാനൂറ്റി അമ്പതിലേറെ പരാതികൾ ഉണ്ടായിട്ടും ഉദ്യോഗസ്ഥർ കണ്ട ഭാവം പോലും നടിച്ചില്ല എന്നും പരാതി ഗൗനിച്ചില്ല എന്നുമാണ് സഞ്ജയ് റാവത്ത് വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് നീതിയുക്തമായി നടന്നെന്ന് പറയാനാകില്ല എന്ന് പറഞ്ഞ റാവത്ത് ബാലറ്റ് ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിനി മാറ്റി നടത്തണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് എത്രത്തോളം പ്രായോഗികമാണെന്നത് സംശയമുണ്ട്. ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിലെത്തുമ്പോൾ ഈ രാജ്യത്താർക്കും ഒരു പരാതിയും ഇതുവരെ ഉയർന്നില്ലെങ്കിലും സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത യന്ത്രത്തിനാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ എളുപ്പമാക്കിയെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസമാകെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാരണവർ ശരത് പവാർ തന്നെ ഈ തട്ടിപ്പ് തുറന്നു പറഞ്ഞത്. വോട്ട് യന്ത്രം ഉപയോഗിച്ചാണ് ബി ജെ പിയുടെ ജയമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പവാറിന്റെ പ്രതികരണം വന്നത്. വോട്ട് യന്ത്രം ഗുജറാത്തിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നുമൊക്കെ, അതായത് ബി ജെ പി കോട്ടകളിൽ നിന്നുമൊക്കെ കൊണ്ടുവന്നതാണെന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും തന്റെ കയ്യിൽ അതിനുള്ള തെളിവില്ല എന്ന് വ്യക്തമാക്കിയ പവാർ ചെറിയ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷവും വലിയ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയും ജയിക്കുന്നതിലെ തമാശകളാണ് ചൂണ്ടിക്കാട്ടിയത്. മധ്യപ്രദേശും രാജസ്ഥാനും വിജയിക്കുമ്പോൾ തെലുങ്കാന പരാജയപ്പെടുന്നു ബി ജെ പി. അതുപോലെ ഗുജറാത്തും ഹിമാചൽ പ്രദേശും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഹിമാചൽ എന്ന ചെറിയ സംസ്ഥാനം കോൺഗ്രസിന് ലഭിക്കുന്നു. ഹരിയാനയും ജമ്മു കാശ്മീരും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്രയും വലിയ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ബി ജെ പിക്ക് അഭിമാന പ്രശ്നമായിരുന്ന ഹരിയാന ബി ജെ പി തന്നെ നേടുന്നു. ഇപ്പോഴിതാ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ വിജയിച്ചു പക്ഷേ എൺപത്തിയൊന്ന് സീറ്റുകൾ മാത്രമുള്ള ജാർഖണ്ഡ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്നു. ഇങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ ഒരു കലവറയാണ് തെരഞ്ഞെടുപ്പുകളായി മാറുമ്പോൾ സംശയങ്ങൾ കൂടുതൽ ജനിക്കുകയാണ്. അത് ശരത് പവാറിനെ പോലെയുള്ളവർ തുറന്നു പറയുമ്പോൾ അതിന്റെ ഗൗരവം വർദ്ധിക്കുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് നടന്ന ഉടനെ പല സത്യങ്ങളും എല്ലാവരും വിളിച്ചു പറയുന്നു, പലരും തെളിവ് സഹിതം പരാതി നൽകുന്നു. എങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പരാതികളെയൊന്നും പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാം പുച്ഛിച്ച് തള്ളുകയും പരാതി നൽകിയവരെ ശാസിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് ഇ വി എം വിഷയത്തിൽ ബി ജെ പിയും അവരെ അനുകൂലിക്കുന്ന സംവിധാനങ്ങളും എടുത്തിരിക്കുന്ന സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതുകൊണ്ട് ശരത് പവാറും വിഷമം പറഞ്ഞാലും ഇത്രയൊക്കെ നടക്കുകയുള്ളൂ എന്നതാണ് സത്യം.